വ്യാഴം.
വെള്ളി.
വ്യാഴം.
വെള്ളി.
ആ, താൻ വന്നല്ലേ? താൻ വന്നിട്ട് പോകാനിരിക്കുമായിരുന്നു.
എന്ത് പറ്റി സാർ?
ഡയറക്ടറല്ലേ നിൽക്കുന്നേ, അവനോട് തന്നെ ചോദിക്ക്.
എന്താണ് സാർ പ്രശ്നം?
പടം വെള്ളിയാഴ്ച റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതിനാ ഇങ്ങേര്.
വെള്ളിയാഴ്ച റിലീസ് ചെയ്താ പോരെ സാർ?
കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഒട്ടുമിക്ക പടത്തിന്റെ റിലീസ് വ്യാഴാഴ്ചയാണ്. പടത്തിന്റെ പ്രൊഡ്യൂസർ ഞാനാണേ, എങ്കിൽ പടം വ്യാഴാഴ്ച തന്നെ ഇറങ്ങും.
എന്നാ പിന്നെ വ്യാഴാഴ്ച തന്നെ ഇറക്കിയാ പോരെ?
ചെറുപ്പം മുതലേ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്.
എന്ത്?
ഒരു വെള്ളിയാഴ്ചയാണ് ഒരു സിനിമാക്കാരന്റെ ജീവിതം മാറുന്നത്.
അതിപ്പോ ഒരു വ്യാഴാഴ്ച മാറിയാലും നല്ലതല്ലേ?
എന്റെ എത്ര നാളത്തെ സ്വപ്നമാണെന്നറിയോ ഈ സിനിമ? ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നതാണെങ്കിൽ അത് വെള്ളിയാഴ്ചയെ റിലീസ് ചെയ്യത്തുള്ളൂ.
എങ്കിൽ താൻ വേറെ പ്രൊഡ്യൂസറാ നോക്കൂ.
സാർ, ഞാൻ നായകനാന്ന് എല്ലാവരോടും പറഞ്ഞു പോയി.
പടം ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് കാശ് എണ്ണി എണ്ണി മേടിക്കുന്നുണ്ടല്ലോ. ഈ പടത്തിന് കാശ് മുടക്കുന്ന ഞാനാണെങ്കിൽ ഇത് എന്ന് റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ തീരുമാനിക്കും.
പറ്റത്തില്ല.
എന്നാൽ നമുക്കൊരു സർവേ നടത്താം. പ്രേക്ഷകർ തീരുമാനിക്കട്ടെ റിലീസ് എന്ന് വേണമെന്ന്. ധാരടവൻ.
മനസ്സിലായില്ലേ? നിരൂപകൻ, the great cinema reviewers. സിനിമയുടെ നിലനിൽപ്പ് പോലും ഇപ്പോൾ ഇവരുടെ കയ്യിലാ.
ആ.
നീയൊക്കെ ഏത് കോപ്പിലെ ദിവസം പടം ഇറക്ക്. അതിന് ഞങ്ങളോടൊന്നും ചോദിക്കണം.
പക്ഷേ എങ്ങാനും പടം കൊള്ളത്തില്ലേ, ഞങ്ങൾ വലിച്ചു കീറും. പിന്നെ കോടികൾ മുടക്കിയതാണ്, 10-15 വർഷത്തെ കഷ്ടപ്പാടാണ്, സ്വപ്നങ്ങളാണ് എന്നുള്ള മുടന്ന ന്യായം പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്.